അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീഡിയോയിലോട്ട് കിടക്കാം. ഈ nano white മുമ്പിലത്തെ വീഡിയോ നമ്മൾ കട്ടിങ്ങുമായിട്ട് സംബന്ധപ്പെട്ട് കട്ടിങ് ചെയ്യേണ്ട വിധവും അതിൻ്റെ ബ്ലേഡും കാര്യങ്ങളും ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്യാനായിട്ട് കട്ടിങ് മാത്രമായി ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ക്യാബിൻ്റെ മുകളിൽ, അതായത് കിച്ചൺ സ്ലാബ് nano white ഇടാം. അതിനുവേണ്ടി നമുക്ക് nano white കട്ട് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് സംബന്ധമായ വീഡിയോകൾ ഡിസ്ക്രിപ്ഷനും എൻ്റെ സ്ക്രീനിലും നമ്മൾ ചേർക്കുന്നതാണ്. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉള്ളവർ നമ്മുടെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കട്ടിങ് നല്ല പക്കയാണ് ബ്ലേഡും. അപ്പോൾ അതിൻ്റെ കട്ടിങ്ങിൻ്റെ വീഡിയോന് തൊട്ട് മുമ്പുണ്ട്. കാരണം നമുക്ക് ക്യാബിൻ്റെ മുകളിലാണ്, അതായത് ഫെറോസ്ലാബ് അല്ലെങ്കിൽ മൾട്ടിവുഡ്, അതേപോലെ വേറെ അലുമിനിയം കബോർഡുകൾ, അതിന് മുകളിൽ nano white ചെയ്യാവുന്ന വിധം ആണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ nano white നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം നല്ല ക്ലീനായിട്ട് ക്ലിയറാക്കി തുടച്ചെടുക്കാം. പൊടി ഒന്നും ഇരിക്കാതെ തന്നെ. നമ്മുടെ ഇത് മൾട്ടിവുഡ് കൊണ്ട് ചെയ്ത കിച്ചൺ കബോർഡാണ്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഈ ഇൻഫർമേഷൻ എത്തിക്കുക. അപ്പോൾ മൾട്ടിവുഡിൽ ചെറിയ വർക്കിൽ അപാകതയുള്ളത് കൊണ്ട് ഏറ്റക്കുറച്ചിന് മേളിൽ പൊങ്ങി നാന്നും ഇരിക്കുന്നുണ്ട്. അത് മൾട്ടിവുഡിൻ്റെ വർക്കിൻ്റെ ചെറിയൊരു ഫാൾട്ടാണ്. നമുക്കത് ക്ലിയർ ആക്കിയതിന് ശേഷം വേണം നമ്മുടെ സ്ലാബ് സെറ്റ് ചെയ്യാനായിട്ട്. നമ്മുടെ G7 ആണിത്, nanowhite G7. എല്ലാവരും കൃത്യമായി nano white G7 തന്നെയാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വാങ്ങുക. ഞാൻ മൾട്ടിവുഡിൻ്റെ ചെറിയ ഏറ്റക്കുറച്ചിൽ നമ്മൾ കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി മൾട്ടിവുഡിൻ്റെ തന്നെ ചെറിയ ചീള് പീസുകൾ വെച്ച് കറക്റ്റ് ചെയ്ത് സെറ്റ് ചെയ്തതിന് ശേഷം സിങ്ക് അവർ തന്നെ സിങ്കിൻ്റെ ഭാഗം കട്ട് ചെയ്തിരുന്നു. അതുകൊണ്ട് നമുക്ക് ഈക്വലായിട്ട് കറക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ നമുക്ക് ഇതിൽ സിങ്ക് സെറ്റ് ചെയ്യാൻ പാകത്തിന് കട്ട് ചെയ്ത് വരച്ച് റെഡിയാക്കാം. ശേഷം കട്ടിങ്ങും എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് സിങ്കിൻ്റെ രണ്ട് സൈഡുകളിലും ഈക്വലായിട്ട് ഇടുക എന്നുള്ളതാണ്. ഇവർ കട്ട് ചെയ്തതിൽ ചെറിയ അപാകത വന്നിരുന്നു മൾട്ടിവുഡുകാർ ചെയ്തതിൽ ആശാരി. അപ്പോൾ അതുകൊണ്ട് ഒരു സൈഡിൽ 3 ഇഞ്ചും ഒരു സൈഡിൽ ഏകദേശം ഒരു 5.5 ഇഞ്ചും വന്നിട്ടുണ്ട്. നമുക്കിനി കട്ട് ചെയ്യാം. കട്ടർ കൊണ്ട് കട്ട് ചെയ്താലും നല്ലതുപോലെ വെള്ളം ഒഴിച്ച് ശേഷം കട്ട് ചെയ്യുക, അല്ലെങ്കിൽ മുറിയാൻ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ സിങ്കിനുള്ള ഭാഗം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. പണ്ടൊക്കെ ക്യാബിൻ ടോപ്പുകൾ MCL ഉപയോഗിച്ചാണ് സെറ്റ് ചെയ്യുന്നത്. അതിനൊക്കെ വെല്ലുന്ന ഒരു പക്ഷേ നമുക്ക് പരിചയപ്പെടുത്താം. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതും അതേപോലെ തുടച്ച് വൃത്തിയാക്കുക. പൊടി നല്ലതുപോലെ കളയണം, അല്ലെങ്കിൽ നമ്മൾ സെറ്റാക്കുമ്പോൾ റെഡിയാവില്ല. അപ്പോൾ നമ്മൾ സിങ്ക് കട്ട് ചെയ്ത് റെഡി ആയിട്ടുണ്ട്, നല്ല കൃത്യമായി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മൾട്ടിവുഡിൻ്റെ മുകളിലും ഇരുമ്പിൻ്റെ മുകളിലും പിന്നെ ഏതൊരു പ്രതലത്തിലും ഒട്ടിക്കാവുന്ന ഒരു അടിപൊളി പശ നമുക്ക് പരിചയപ്പെടാം. MYKയുടെ MYK ലാറ്റിക്രേറ്റ് PUA 212 ആണ്. ഏതൊരു പ്രതലം റബ്ബറിൽ വരെ ഒട്ടിക്കാവുന്ന പശയാണ്. ഇരുമ്പ് അതേപോലെ, അതായത് ഹാർഡനറും റെസിനുമാണ് ഇതിലുള്ളത്. ഇത് 4 കിലോയുടെ ഒരു ബക്കറ്റാണ്. ഇതിന് 3000 ശിഷ്ടം രൂപയാണ് വില. നമ്മൾ ഏതൊരു മെറ്റീരിയൽ വാങ്ങിയാലും അതിൻ്റെ എക്സ്പയറി ഡേറ്റ് നോക്കിയതിന് ശേഷം മാത്രം വാങ്ങി ഉപയോഗിക്കുക. നമ്മുടെ ഗമ്മ് മിക്സ് ചെയ്യാനായിട്ട് അത് ബക്കറ്റിനുള്ളിൽ തന്നെ ഒരു പാത്രമുണ്ട്. നമ്മുടെ ഗമ്മ് പേസ്റ്റ് രൂപത്തിലാണ്, അതായത് 2 പാർട്ട് എപ്പോക്സി വരുന്നത് പോലെ തന്നെ ഒരു പേസ്റ്റ് രൂപത്തിലാണ് വന്നിട്ടുള്ളത്. ഈ ഗം ഉപയോഗിച്ച് ഒട്ടിക്കുകയാണെങ്കിൽ 4 കിലോയ്ക്ക് ഇത് ഏകദേശം ഒരു 20 സ്ക്വയർ ഫീറ്റ് വരെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് ഹാർഡനറും റെസിനും കൂടി ഉപയോഗിച്ച് നല്ല രീതിയിൽ ഒരു 5 മിനിറ്റ് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. എങ്കിലേ അതിൻ്റെ ഹാർഡനറും റെസിനും കൂടി നന്നായി മിക്സ് ആയി വരത്തുള്ളൂ. ശേഷം നമ്മൾ ക്യാബിൻ്റെ മുകളിൽ നല്ല ക്ലിയറായി ലെവലായിട്ട് പേസ്റ്റ് പുരട്ടാം. ഒരുപാട് കട്ടിക്ക് വേണമെന്നൊന്നുമില്ല, ഒരു ചെറിയൊരു നേരത്തെ ഒരു രൂപത്തിൽ പേസ്റ്റ് ചെയ്ത് വെച്ച് നമുക്ക് സെറ്റ് ചെയ്യാം. പ്രത്യേകിച്ച് ഒരു കാര്യം പറയാം, G7 nano white ഏതൊരു ചെറിയ രീതിയിലും കട്ട് ചെയ്തെടുത്തു കഴിഞ്ഞാലും പൊട്ടിപ്പോവില്ല എന്നുള്ള ഒരു കാര്യം കൂടി നിങ്ങളിൽ എത്തിക്കാനുണ്ട്. കട്ട് ചെയ്ത് എടുക്കാനായിട്ട് ചെറിയ താമസം ഉണ്ടെന്ന് മാത്രമുള്ളൂ, വേറെ ഒരു വിഷയമില്ല. നല്ല അടിപൊളി വൈറ്റ് nano white kitchen സ്ലാബിലിട്ട് കഴിഞ്ഞാൽ എത്രത്തോളം ഭംഗിയുണ്ട് എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കും. ഇപ്പോൾ നമ്മുടെ പേസ്റ്റിങ് നല്ല രീതിയിൽ തന്നെ സീറ്റിംഗ് ആക്കി തേച്ചിട്ടുണ്ട്. തൽക്കാലം ഈ സൈറ്റിലെ വർക്ക് നമ്മൾ സ്ലാബ് മാത്രം ഇട്ട് സെറ്റ് ചെയ്ത് നിർത്തി വെച്ചിരിക്കുകയാണ്. അവിടെ ഒരു മരണം സംഭവിച്ചിരുന്നു. അതുകൊണ്ട് തൽക്കാലം പതിയെ ഇനി ബാക്കിയുള്ള വർക്കുകൾ ചെയ്യാൻ സാധിക്കൂ. അപ്പോൾ ഇതിൻ്റെ ഫിനിഷിംഗ് വർക്കായിട്ട് നമുക്ക് പിന്നീട് ഒരു ദിവസം മറ്റൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും. ഇത് ഓപ്പൺ കിച്ചൻ്റെ അവിടുത്തെ സ്ലാബാണ്. അവിടെയും നമ്മൾ nano white പശയിലാണ് ഇട്ടിരിക്കുന്നത്. nano white നമ്മൾ ചെയ്തിരിക്കുന്നത് വൈറ്റ് ഗം ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. വൈറ്റ് ഗം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ യഥാർത്ഥ ഒരു പെർഫോമൻസ് കിട്ടുന്നതായിരിക്കും. നല്ലൊരു, അതായത് നമ്മൾ വൈറ്റ് മാർബിളൊക്കെ വിരിച്ചു കഴിഞ്ഞാൽ അടിയിൽ വൈറ്റ് സിമെൻറ്റ് വെച്ച് പരക്കൻ ഇട്ട് ഗ്രൗട്ടായി വൈറ്റ് സിമെൻറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ക്ലാരിറ്റി കിട്ടും. അപ്പോൾ നമ്മുടെ സ്ലാബ് സെറ്റിങ് വർക്ക് പണി പൂർത്തിയായിട്ടുണ്ട്.
സിങ്ക് കറക്റ്റ് ലെവലിലാണ് നമ്മൾ ക്ലിയർ ആക്കിയിരിക്കുന്നത്. അതിൻ്റെ വീഡിയോ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. മറ്റൊരു വീഡിയോയും വരുന്നത്. എല്ലാവർക്കും ബൈ ബൈ.